ഉണ്ടാവും പറഞ്ഞു. അതിന്റെ കറാമത്തല്ല, ചെല്ല കറാമത്തൊന്നും തന്നിട്ടില്ല. പക്ഷേ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെ ഫളിലാണ്. അൽഹംദുലില്ലാ, കരയാണ് ജീവിതത്തിൽ നിങ്ങളെ മറക്കൂല തങ്ങളെ. സ്വലാത്ത് റൂമിന്റെ ഉള്ളിൽ നിന്ന് പറയാ, ഈ സ്വലാത്ത് മറക്കൂല. കാരണം നിനക്ക് കല്യാണം കഴിഞ്ഞ മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ എല്ലാ ദിവസവും കേൾക്കും. അങ്ങനെ ആൾക്കാരെ പറഞ്ഞിട്ട് ഇവിടെ വന്നു. ഈ കുട്ടി ഇപ്പൊ എനിക്ക് ഉണ്ടായത് നിങ്ങൾ കണ്ട കുട്ടീനെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. അത് സ്വലാത്തിന്റെ പവറാണ് കേട്ടോ. അള്ളാഹു മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു സ്വാലിഹായ മക്കളെ അള്ളാഹു കൊടുക്കട്ടെ. ഈ ഇമ്മറം കണ്ടങ്ങള് ഒരു സമ്മേളനത്തിന്റെ ആളുണ്ട്, ഒരു വയല് പറ ഒരു വയലിനെ മദ്രസ വെച്ച് എത്ര ആളെ കിട്ടുമോ? കിട്ടൂല, കിട്ടൂല. അള്ളാഹു തന്ന നിഅമത്താണ് കൊടക്കാട മണ്ണ്. എന്ത് ചോദിച്ചാലും ഉത്തര, എന്ത് ചോദിച്ചാലും അള്ളാഹു നിങ്ങൾക്കും ഫളി പോലുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇനി ഫളി പറയാൻ വന്നോലുണ്ടോ? അമ്മ പറയും. അതിപ്പോ നടക്കില്ലല്ലോ. എങ്ങനെ ഉമ്മ വീണിട്ട് ആശുപത്രി കൊണ്ടേ? ആ മുണ്ടല്ലേ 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 ഒന്ന് കേക്കട്ടെ. ആ മാഷാ അല്ലാഹ്. അള്ളാഹു ഉമ്മാക്ക് എത്ര വയസ്സായി? ഇഞ്ഞു പത്തുകൊല്ലത്തെ ആയുസുള്ള തെറ്റേ. എൺപത്തഞ്ച് വയസ്സായി, എൺപത്തഞ്ച് വയസ്സ്. ഇനി പത്തുകൊല്ലത്തെ ആയുസുള്ള കൊടുക്കട്ടെ അല്ലേ? അപ്പോ ഉമ്മ വീണു, ഉമ്മ വീണു. ഉണ്ടല്ലടോ, ഉമ്മ വീണു. ഉമ്മ കരയണ്ട, ഉമ്മ വീണു. ഡോക്ടർമാര് പറഞ്ഞു പ്രയാസാണ്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റൂല, വീട്ടിൽ കൊണ്ടുപോയിക്കോളി, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റൂല. അവിടുന്ന് തീർച്ചയായിട്ടും എന്റെ അമ്മ നടക്കുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, കൊടക്കാട്ടേക്ക് കൊണ്ടുപോകുന്നു, ഉമ്മാനെ കൊടുനിക്കണ. അള്ളാഹു അപ്പൊ ഉമ്മ കൂട്ടുകൂടെ പിടിച്ച് നടക്കുക, കസാല പിടിച്ച് നടക്കും. മാഷാ അല്ലാഹ്. മതസ് ഞാൻ ഓടുന്നേക്കാൾ സ്പീഡിൽ ഓടാൻ അള്ളാഹു ആഫിയത്ത് തരട്ടെ. ഇതാ മോതിരമുണ്ട്, സ്വർണത്തിന്റെ മോതിരം. മാഷാ അല്ലാഹ്. ശരി. ആ ആ ഉമ്മ ഇടങ്ങേറാക്കണ്ട. അള്ളാഹു ഉമ്മാക്ക് ഉമ്മാക്കുള്ള ആഫിയത്തും ആരോഗ്യമുള്ള തെറ്റേ. ഇത് കണ്ടങ്ങള് ഇവിടെ വർത്താനം പറയുന്നത് എഴുപത്തിരണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞു. എത്ര? എഴുപത്തിരണ്ട് മക്കളെ അഞ്ചും നാലും പവൻ കൊടുത്ത് കല്യാണം കഴിച്ചു. ഒരു മഹ്ലൂക്കിന്റെ അടുത്ത് പോയിട്ട് പിരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. ഇങ്ങനെ ഓരോരുത്തർ തന്നിട്ടാണ് എന്താണ് ഇങ്ങനെ ഓരോരുത്തർ തന്നിട്ടാണ് ഈ എഴുപത്തിരണ്ട് കുട്ടികളെ കെട്ടിച്ചത്. ഇപ്പൊ ഞാൻ നവംബർ മുപ്പതാം തീയതി പതിനഞ്ച് കുട്ടികളെ വിചാരിച്ചു. ഇപ്പതാ ആൾക്കാരെ പറയണം അതുപോലെ ഇഞ്ഞും കെട്ടിക്ക പൈസ ഇങ്ങനെ കൊടുന്നേരും. അപ്പൊ അഞ്ച് കുട്ടികളെയും പറഞ്ഞ് നമ്മൾ കെട്ടിക്കാൻ കൂടുതൽ തീരുമാനിച്ചു. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഈ ഉമ്മാക്ക് അള്ളാഹു ആഫിയത്ത് മാറി അള്ളാഹു നൽകട്ടെ. നാളെ സുഖലോക സ്വർഗത്തില് ഇതിനേക്കാളും വലുത് അണിഞ്ഞ റസൂലുള്ളാഹി തങ്ങളെ മണവാട്ടികളെ ഭാഗ്യം അള്ളാഹു തരട്ടെ. ഒരു തക്ബീർ ഞാൻ ചൊല്ലും. ഇനി ആർക്കും ഫതില്
മാപ്പിള മാപ്പിള നടക്കാൻ പറ്റുന്നില്ല. ആസ്പത്രിയിൽ നിന്ന് ഐ സിയിൽ കിടന്നു.
പറ പറ ഫതില്
മുപ്പത് വർഷത്തേക്ക് ശിക്ഷ വിധിക്കപ്പെട്ടത് നമ്മളെ മോന്റെ
എങ്ങനെ ഒന്ന് വർത്താന പറയല്ലടോ, ഒന്ന് പോകും നിങ്ങള്. മോളെ മലയാളിയല്ലേ, എന്നാ ഈ മൈക്ക് കൊടുത്ത നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്, നിങ്ങൾ പൈക്കോലേ, എന്നാലും കുഴപ്പമില്ല. പറ.
നമ്മളെ കുട്ടി മുപ്പത് കൊല്ലത്തേക്ക് നമ്മളെ കുട്ടീൻ്റെ ഒപ്പമുള്ള ആൾക്കാർ ശിക്ഷ വിധിക്കപ്പെട്ട പോല് തവനൂർ ജയിലിലാണ്. നമ്മളെ കുട്ടി രണ്ട് വർഷം ഇവിടെ ജയിലിൽ കിടന്നു. നാളേക്ക് ഇരുപത്തൊന്ന് ദിവസം അവൾ തങ്ങൾ സ്ഥാനത്തേ വന്നിട്ട് പല ആളുകൾ തമിഴ്നാട്ടിൽ ജീവിക്കുക. കുട്ടീനെ ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങി ഞാൻ പറയുന്നേക്കുന്നത്
കേട്ടോളി, കൊടക്കാട് മുറ്റത്തെ ഫതില് കേട്ടോളി. ഇവലെ മകന് മുപ്പത് കൊല്ലം ശിക്ഷ വിധിച്ചു. മുപ്പത് കൊല്ലം കൂടുള്ളവർക്കൊക്കെ. ഈ മുറ്റത്ത് ഇരുപത്തിയൊന്ന് ദിവസം മുമ്പ് വന്നു. എത്ര ഇതാ ഉമ്മ, എത്ര ഇരുപത്തൊന്ന് ദിവസം മുമ്പ് ഇവിടെ വന്നു. നിങ്ങൾ ആമിയെ പറയണ പോലെ ഈ ഉമ്മ കരയത്ത് കരയത്ത് ഈ ഉമ്മ കരഞ്ഞ് ആമി പറഞ്ഞു. അൽഹംദുലില്ലാ, രണ്ടു കൊല്ലം ശിക്ഷ കഴിഞ്ഞു. ഇരുപത്തൊന്ന് മുപ്പത് കൊല്ലം എത്ര വെച്ച് എത്ര വെച്ച് മുപ്പത് കൊല്ലത്തിന്.
മുപ്പത് കൊല്ലത്തിന് മുപ്പത് വർഷത്തേക്ക്
ഇന്നലെ ആ കുട്ടി ഇറങ്ങി
ഇരുപത്തൊന്ന് ദിവസമായിട്ട് ഞങ്ങൾ താത്ത
ഇവിടെ വന്നിട്ട് എത്ര ആയിട്ടുള്ളൂ? ഇരുപത്തി മുതൽ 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 ഇരുപത്തൊന്ന് ദിവസമായിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബറക്കത്തുള്ള പദാ ചെയ്യട്ടെ. കൊടക്കാട് മണ്ണ് എന്താണ്? പൊന്നാണ്. അള്ളാഹു ഖൈർ നൽകട്ടെ. സ്ഥലം എവിടെ?
നൂറ്റമ്പത്
കൂറ്റന്മാർ നിലമ്പൂർ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആ പൊന്നുമോനക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. ട്ടാ, ഇതാർക്കുള്ളതാണ്?
ഇത് എത്തി മക്കൾക്കില്ല.
എച്ചി മക്കൾക്ക് കേട്ടോ. അപ്പൊ മുപ്പത് കൊല്ലം ശിക്ഷ വിധിച്ചു. മേലെ കൊടക്കാടിന്റെ മണ്ണില് ഇവിടെ വന്നു. ദുആയിൽ നിന്റെ കറാമത്തൊന്നല്ല കേട്ടോ. ദുആ കൊണ്ട് എല്ലാം മാറ്റിമറിക്കാൻ
അള്ളാനെ കൊണ്ട് കഴിയും.
അള്ളാനെ കൊണ്ട് കജ്ജോളന്നെ.
അള്ളാഹു നീ ആ മക്കളെ ഇറക്കി തരട്ടെ തങ്ങളിപ്പ. ഞാൻ ഇനിയും തരും, ഞാൻ മരിച്ചോളം നിങ്ങൾ തരും.
മാഷാ അല്ലാഹ്. നിന്നോട് വരുന്ന വേണ്ട, സലാത്ത് ചെല്ലിയാ മതിയില്ലേ? സലാത്ത് അത് അള്ളാഹു തന്ന നിഅമത്താട്ടോ. ഞാൻ പറയണ്ട, ഇനി ഫതിൽ പറയാനല്ല അടുത്താള് ഇവിടെ വരുന്നവർക്കൊക്കെ ഫതിൽ അങ്ങക്ക് പോലെയുള്ള ഭാഗ്യത്തെ.
എൻ്റെ ഉമ്മാക്ക് സുഖം ഉണ്ടായിരുന്നില്ല.
എന്താ അമ്മാന്റെ അതാ അടുത്ത മോതിരം
ഷുഗറായിട്ട് മൂത്രം നന്നായിട്ട് പോയതാണ്. ഡോക്ടർമാർ പറഞ്ഞു മൂത്രത്തിന് പഴുപ്പ്, മൂത്രത്തിന് ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു.
മുണ്ടല് മുണ്ടല്
അപ്പൊ ട്യൂബ് ഇടാതെ
വർത്താന പറയല്ലടോ, ഒന്ന് ഒന്ന് പറയല്ലടോ.
ട്യൂബ് ഇടാതെ ട്യൂബ് ഇടാതെ ശരിയായി കിട്ടണ്ടേ, എല്ലാ അങ്ങനെ ആയി കിട്ടണ്ടേ.
ആർക്കാണ് ഉമ്മാക്കോ?
ഉമ്മാക്ക് എനിക്ക് ഉമ്മ മരിച്ചു.
ഉമ്മാക്ക് ഷുഗർ ബാധിച്ച് മൂത്രം ഇങ്ങനെ പോവുകയായിരുന്നു.
അങ്ങനെ ഡോക്ടർമാർ ട്യൂബ് ഇടാൻ പറഞ്ഞു.
ഡോക്ടർമാർ ട്യൂബിടാൻ പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് ഇവിടെ വന്നീനോ?
അപ്പൊ ദുനിയാവിൽ ഇവിടെ വന്നു.
നേർച്ചയാക്കി, സ്വർണ്ണ നേർച്ചയാക്കി അല്ലേ? ഇപ്പൊ റാഹത്തായി, അൽഹംദുലില്ലാ.
മരിച്ചു, ഉമ്മ മരിച്ചു.
ഉമ്മ മരിച്ചു. അള്ളാഹുമ്മാന്റെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ. അപ്പൊ ഇതായിരിക്കും മോതിരല്ലേ? ഒരു മോതിരം, സ്വർണത്തിന്റെ മോതിരം. അള്ളാഹു സ്വർഗം അള്ളാഹു ഉമ്മാക്ക് നൽകട്ടെ. ഇതാ ഇപ്പൊ തക്ബീർ ചൊല്ലി. ഇതാർക്ക്?
ജോലി ഉണ്ടായില്ല, ജോലി ശരിയായ ഇവിടെ കുടുങ്ങിയിരുന്നു തമ്മിൽ.
ആർക്കാ ജോലി?
എൻ്റെ കുട്ടിക്ക് ജോലി ശരിയായി.
ജോലി ശരിയായി.
അപ്പൊ ഞാൻ ഇവിടെ
മകനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല, ജോലി ശരിയായി. സ്വർണ്ണമോതിരം കൊടുക്കുന്നായിരുന്നു, ജോലി അത് ശരിയായി. ഇനിയിപ്പോ ഇരുപത്തഞ്ച് കുട്ടികളാകെ പഠിച്ചവനെ കെട്ടിച്ചാന് എന്താ അല്ല ഇപ്പൊ തക്ബീർ ചൊല്ല്. അത് നിങ്ങളെ ഗ്രൂപ്പ്. ആ ഇനി ആർക്കാ?
എനിക്ക് എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്ക് പോകലായിരുന്നു.
ഭർത്താവ് കൂലിപ്പണിക്ക് പോയെന്ന്.
ഞാൻ മജ്‌ലിസ് കൂടിയാരെ ഗൾഫിൽ പോയി പത്ത് സെന്റ് സ്ഥലം വാങ്ങി വീട് വാർപ്പും കഴിഞ്ഞു.
മാഷാ അല്ലാഹ്. ഇവര് ഭർത്താവ് കൂലിപ്പണിക്ക് നാട്ടിൽ പോയിരുന്നു. അങ്ങനെ മജ്‌ലിസിൽ കൂടി ഇവിടെ വന്നു. ഇപ്പൊ പത്ത് ഗൾഫിൽ പോയി പത്ത് സെന്റ് സ്ഥലവും വാങ്ങി വാർപ്പും കഴിഞ്ഞു.
വാർപ്പ് കഴിഞ്ഞു.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ ഇത് ഞാൻ വയറിങ് ചെയ്യില്ലട്ടോ.
വയറിങ് വയറിങ് നടന്നുകൊണ്ടിരിക്കുന്നു ബേക്കിൽ. അല്ല, ഞാൻ കൂടാൻ.
ആ അള്ളാഹു ബർക്കത്ത്. ഇനി ആർക്കാ അതല്ലേ? ആ പറയ്, ഏ വേ പറയ്.
ഞാൻ സലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കൊണ്ട് വീട്ടിലിരിക്കുകയായിരുന്നു.
ആ
അപ്പം ആ സമയത്ത് ഇവൻ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് സൈക്കിൾ എടുത്തിട്ട് പോയതാണ്. സൈക്കിൾ എടുത്ത് പോണ സമയത്ത് വലിയൊരു ലോറി, തമിഴ് ലോറി വന്നിട്ട് ബ്രേക്ക് പിടിച്ച് അതിന് കിട്ടാതെ നിന്നു. അപ്പം എന്തോ ഭാഗ്യത്തിന് ഇവിടെ രക്ഷപ്പെട്ടു.
അള്ളാഹു കഴിച്ചില്ലാക്കി. അള്ളാഹു എല്ലാ അപകടങ്ങളും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഇനി കൊടക്കാട് തങ്ങളെ കറാമത്തല്ല. എനിക്ക് പനിച്ചപ്പോ ഞാൻ ആശുപത്രിക്ക് പോയി. കറാമത്തൊന്നുമില്ല. ഇതൊക്കെ സ്വലാത്ത് ചൊല്ലിയിട്ട് കിട്ടിയ കറാമത്താ. ഇനി കൊടക്കാട് തങ്ങളെ ബർക്കത്താന്നൊന്നും പറയണ്ട. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇനി എന്താ ഓർക്ക് ഐസ് കൊടുത്തോ? അള്ളാഹു ബർക്കത്ത്. അപ്പൊ എല്ലാവർക്കും വേണ്ടി തക്ബീർ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ, സമാധാനം അള്ളാഹു നൽകട്ടെ, നിങ്ങൾക്ക് ഫളല് പറയാൻ ഭാഗ്യം അള്ളാഹു നൽകട്ടെ കേട്ടോ. നിങ്ങള് നൂറെ ഹബീബിന്റെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാത്ത ആരെ?